നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 3 ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന അടിപൊളി ഒരു mango ice cream റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഈ ice cream തയ്യാറാക്കിയെടുക്കുന്നത് നാട്ടുമാമ്പഴം കൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മാമ്പഴം വേണമെങ്കിലും എടുക്കാം. നല്ല മധുരമുള്ള മാമ്പഴം എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ നാട്ടുമാമ്പഴം പല ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുളിയുള്ളത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ മാറ്റി ഇതിനകത്ത് പൾപ്പ് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാംഗോ പൾപ്പ് ഫ്രീസറിൽ വെച്ച് ഒരു 2 മണിക്കൂറോളം നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. ഇനി ഇത് ചെറിയ കട്ടകളായിട്ടാണ് ഇരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് ഇതുപോലെ മിക്സിയുടെ ഒരു ജ്യൂസ് അടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനെടുത്തിരിക്കുന്നത് നല്ല മധുരമുള്ള മാമ്പഴം ആയതുകൊണ്ട് 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൾപ്പ് ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇങ്ങനെ അടിക്കുന്നതെങ്കിൽ 1 മിനിറ്റ് ലോ സ്പീഡിൽ നന്നായിട്ട് അടിച്ചിട്ട് വേണം ഹൈ സ്പീഡിലിട്ട് അടിക്കാൻ. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് 250 ml ഒരു കപ്പിൽ ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പകുതി പാൽ ഒഴിച്ചൊന്ന് അടിച്ചതിന് ശേഷം ബാക്കിയും കൂടെ ഒഴിച്ച് എല്ലാം ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. തണുത്തതോ തണുക്കാത്തതോ ആയിട്ടുള്ള പാലെടുക്കാം, ചൂട് പാലെടുക്കരുത്. നാട്ടുമാമ്പഴം ആയതുകൊണ്ട് ഇഷ്ടംപോലെ നാരുകളുണ്ടായിരുന്നു, അതൊന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും ഞാൻ ഇതിൽ നിന്ന് അരിച്ചെടുത്ത നാരുകളാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മോൾഡുണ്ടെങ്കിൽ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധാ സ്റ്റീൽ ഗ്ലാസ്സിലാണേലും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്തിട്ട് അതിൽ ചെറിയ ഹോളിട്ട് സ്റ്റിക്കും കൂടെ വെച്ച് കൊടുക്കാം. ബാക്കി ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഐസ്ക്രീമാക്കി എടുക്കാൻ വേണ്ടി. ഇതെല്ലാം ഞാൻ ഫ്രീസറിൽ ഓവർനൈറ്റ് വെച്ച് എടുത്തിട്ടുണ്ട്. കുറഞ്ഞതൊരു 12 മണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ തണുപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടി വെച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ സെറ്റാകാൻ ഒത്തിരി ടൈം എടുക്കും. പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടി ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ആ സ്റ്റിക്ക് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ice cream റെസിപ്പിയായിരുന്നു. മാമ്പഴം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നാട്ടുമാമ്പഴം ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മാംഗോ ബാറിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ice cream ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യണേ. ഇതുപോലെ ഒത്തിരി ഐസ്ക്രീമിൻ്റെയും ഷേക്കിൻ്റെയൊക്കെ റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കാണാത്തവരൊന്ന് കയറി കാണണം. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching.